തൃശൂർ അരണാട്ടുകര തോപ്പിൻമൂല ഷീല കൊലപാതക കേസിൽ പ്രതികളെ വെറുതെ വിട്ടു. തൃശൂർ ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് പ്രതികളെ വെറുതെ വിട്ടത്. ഷീലയുടെ വീട്ടിൽ പ്രതികൾ അതിക്രമിച്ചു കയറുകയും സംസാരശേഷിയും കേൾവിശക്തിയും ഇല്ലാത്ത സഹോദരിയെ കെട്ടിയിട്ടതിനു ശേഷം ഷീലയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയെന്നുമാണ് കേസ്. 2012 ജൂണിലാണ് സംഭവം. കേസിലെ രണ്ടാം പ്രതിയായ കമല ഷീലയുടെ വീട്ടിലെ വേലക്കാരിയായിരുന്നുവെന്നും ഇവരുടെ നിർദ്ദേശപ്രകാരം മറ്റു പ്രതികൾ സ്വർണ്ണാഭരണങ്ങളും മറ്റും കവർച്ച ചെയ്യുന്നതിനായി കൊലപാതകം നടത്തിയെന്നുമാണ് സാക്ഷിമൊഴി. വിചാരണ മധ്യേ രണ്ടാം പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. രണ്ടാം പ്രതി ഒഴികെയുള്ള മറ്റ് പ്രതികളെ കോടതി വെറുതെ വിട്ടു. എന്നാൽ സംശയാതീതമായി കേസ് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്ന് കണ്ടെത്തിയാണ് കേസ് വെറുതെ വിട്ടത്. ഒന്നാം പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് CT Jofi, advocate Pratheesh P Varghese എന്നിവർ കോടതിയിൽ ഹാജരായി.
തൃശ്ശൂർ എറണാട്ടുകരയിൽ 2012-ൽ നടന്ന ഷീല വധക്കേസ്, അതിൻ്റെ വിചാരണ തൃശ്ശൂർ സെഷൻസ് കോടതിയിലാണ് നടന്നു വന്നിരുന്നത്. സാക്ഷിഭാഗത്തു നിന്നും 24 സാക്ഷികളെ വിസ്തരിച്ച കേസിൽ സംശയാതീതമായി പ്രതികൾക്കെതിരെയുള്ള കുറ്റം തെളിയിക്കാൻ സാധിച്ചില്ല, പ്രോസിക്യൂഷന് സാധിക്കാത്തതിനാൽ രണ്ടാം പ്രതി ഒഴികെയുള്ള എല്ലാ പ്രതികളെയും കോടതി വെറുതെ വിടുകയാണ് ചെയ്തത്. രണ്ടാം പ്രതി വിചാരണ മധ്യേ അബ്സ്കൗണ്ടാവുകയും കോടതിയിൽ ഹാജരാകാതിരിക്കുകയുമാണ് ചെയ്തത്. സ്വർണ്ണാഭരണങ്ങളും വാഹനവും കവർച്ച ചെയ്യുന്നതിനാണ് പ്രതികൾ ഷീലയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയത്. ഷീലയും ഷീലയുടെ ഒരു സഹോദരി, ഊമയായ സഹോദരി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഭർത്താവ് ഗൾഫിലായിരുന്നു. ആ സമയത്താണ് സ്വർണ്ണാഭരണ വാഹനവും കമ്പ്യൂട്ടറും പണവും എല്ലാം മോഷ്ടിക്കുന്നതിനായി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയിട്ടാണ് പ്രതികൾ കൃത്യം നിർവഹിച്ചത്. സംശയാതീതമായി തെളിയിക്കാൻ സാധിക്കാത്തതിനാലാണ് 24 സാക്ഷികളെ വിസ്തരിച്ചിട്ടും 84 രേഖകൾ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കിയിട്ടും തെളിയിക്കാൻ സാധിക്കാത്തതിന് പ്രതികളെ വെറുതെ വിട്ടുകൊണ്ട് സെഷൻസ് ജഡ്ജി KE Salih ഉത്തരവ് പ്രഖ്യാപിച്ചു.